ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം തുടങ്ങിയ പ്രിലിംസിന്റെ നാല് സ്റ്റേജും ഇന്ന് കൊണ്ട് എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൊണ്ട് കലാശക്കൂട്ട് കഴിഞ്ഞു. അപ്പം നാല് പ്രിലിംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ എക്സാം എഴുതിയ കുറച്ച് ആൾക്കാർ ഉണ്ട്. ഓക്കെ, അപ്പം മൂന്ന് ഘട്ടങ്ങളിലും ഒരുവിധം ആൾക്കാർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പല എക്സാം ഹാളിലും ഇൻവിജിലേറ്ററിനെയും അതുപോലെ തന്നെ പി എസ് സിയിലെ ഉദ്യോഗസ്ഥനെയും കൂടി കൂട്ടിയാൽ തന്നെ രണ്ടക്ക സംഖ്യ തികഞ്ഞിട്ടില്ല എന്നാണ് അറിയുന്നത്. അതായത് പത്ത് പേര് പോലും പേര് പോലും ഒരു ക്ലാസ്സിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് പൊതുവെ ആവറേജ് നോക്കുമ്പോൾ ഉണ്ടായിരുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഉദ്യോഗാർത്ഥികളെല്ലാം എക്സാം മടുത്തതാണോ അതോ വേറെ വല്ല ജോലിക്കും പോയോ എന്നുള്ള കാര്യത്തിലൊക്കെ ഡൗട്ടാണ്. എക്സാം നമ്മൾ അപ്ലൈ ചെയ്ത ആൾക്കാരുടെ നല്ലൊരു ഏകദേശം ഒരു പകുതി ആൾക്കാരോളം എക്സാം എഴുതിയിട്ടില്ല എന്നാണ് നമ്മുടെ ഈ ഒരു ആവറേജ് കണക്ക് കൂട്ടലിലൂടെ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഓക്കെ, അപ്പം ഈ ആൾക്കാരെല്ലാം തന്നെ മത്സരിക്കാനുമില്ല. അതിൽ കുറച്ച് ആൾക്കാർ മാത്രമേ മത്സരിക്കാനുമുള്ളൂ. അതിൽ കുറച്ച് ആൾക്കാർ മാത്രമേ പഠിച്ചിട്ട് പോയി എഴുതിയ ഉദ്യോഗാർത്ഥികളുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക്, നിങ്ങൾക്ക് ഇന്നത്തെ പരീക്ഷയുടെയും ബാക്കി മൂന്ന് സ്റ്റേജ് എഴുതിയ ഉദ്യോഗാർത്ഥികളും എല്ലാം സ്വന്തമായിട്ട് എഴുതിയ ആ സ്റ്റേജിൽ എത്ര മാർക്ക് കിട്ടി എന്ന് ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് ഏകദേശം ഒരു ഫൈനൽ analysis ആയിട്ട് നമുക്കൊരു വീഡിയോയും കൂടെ ഉടനെ തന്നെ നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ ഇന്ന് പറയുന്നത് ഇന്നത്തെ എക്സാമിൻ്റെ ഒരു നിലവാരത്തെക്കുറിച്ചിട്ടാണ്. അപ്പം ഇതുവരെ നടന്ന, അതായത് മൂന്ന് ഘട്ടങ്ങളിലായിട്ട് നടന്ന എക്സാമിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഇന്നത്തെ ചോദ്യപേപ്പർ വന്നത്. കാരണം ഇന്ന് എക്സാം എഴുതിയ ഒരു ആൾ ആളുടെ അടുത്ത് ചോദിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റൂ. കാരണം കുറച്ച് ക്വസ്റ്റ്യൻ കണ്ടിട്ട് നമ്മൾ വീട്ടിലിരുന്ന് കണ്ടിട്ട് അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം ക്വസ്റ്റ്യൻ analysis ചെയ്ത് കഴിഞ്ഞാൽ പലതും ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചെണ്ണോളം എണ്ണത്തോളം തന്നെ നമുക്ക് പ്രീവിയസ് ആയിട്ട് കണ്ട് മറന്ന അല്ലെങ്കിൽ കണ്ട ചോദ്യങ്ങൾ അതിനകത്ത് ഒരുപാട് വന്നിട്ടുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നല്ല ടഫായിരുന്നു. ഒരുവിധം പഠിച്ചുകൊണ്ട് പോയി എഴുതിയ ഉദ്യോഗാർത്ഥികൾക്ക് പോലും കോൺസ്റ്റിറ്റ്യൂഷൻ ഒന്ന് ടച്ച് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു എന്നാണ് അറിയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു വ്യത്യാസം ഈ നാല് മൂന്ന് സ്റ്റേജിൽ നിന്നും ഒന്ന് മാറിയിട്ടാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ഈ വട്ടം നാലാമത്തെ സ്റ്റേജിൽ കുറച്ച് ടൈറ്റായിട്ടാണ് ചോദിച്ചിരുന്നത്. പിന്നെ കറണ്ട് അഫയേഴ്സ് വലുതായിട്ടൊന്നും ചോദിച്ചിട്ടില്ല. അതുപോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ കുറച്ച് നല്ലതുപോലെ കടുപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി മാത്സിലോട്ട് വരുമ്പോൾ മാത്സിലോട്ട് വരുമ്പോൾ ക്വസ്റ്റ്യൻ ഞാൻ കണ്ടിരുന്നു, ഇരുപത് മാർക്കിനാണ് ചോദിച്ചിരുന്നത്. നമുക്കൊരു പതിനേഴ് എണ്ണത്തോളം നമുക്ക് എഴുതാൻ പറ്റുന്ന ചോദ്യങ്ങളായിരുന്നു. ഏകദേശം ഒരു രണ്ടെണ്ണത്തോളം നമുക്ക് ചെയ്ത് നോക്കി ചിലപ്പോൾ സമയം കിട്ടത്തില്ല, അങ്ങനെയുള്ള രീതിയിൽ മാറിപ്പോകുന്ന ചോദ്യങ്ങളുണ്ടായിരുന്നു. ഓക്കെ, സമയമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തവർക്ക് എങ്ങനെയൊക്കെ ആയാലും ഒരു പതിനേഴ് മാർക്കോളം അവിടെ കിട്ടിയിരുന്നു. ടഫായിട്ട് ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ മൂന്ന് വ്യത്യസ്ത റോഡ് ക്രോസിംഗിലെ ട്രാഫിക് ലൈറ്റുകൾ യഥാക്രമം മുപ്പത്തി മുപ്പത് മുപ്പത്തിയാറ് നാൽപ്പത്തിയെട്ട് എന്നീ സെക്കൻഡുകളിൽ മാറുന്നു. രാവിലെ ഏഴ് മണിക്ക് അത് അത് ഒരേ സമയം മാറുകയാണെങ്കിൽ അവ വീണ്ടും ഒരുമിച്ച് മാറുന്നത് ഏത് സമയത്തിലാണ് എന്നുള്ള ചോദ്യം നമുക്കറിയാവുന്നതാണ്. അതിൻ്റെ മൂന്നിൻ്റെയും മുപ്പതിൻ്റെയും മുപ്പത്താറിൻ്റെയും നാൽപ്പത്തെട്ടിൻ്റെയും എൽ സി എം എടുത്ത് അതിനെ അറുപത് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടും. ഓക്കെ, അത് കുറച്ച് ചെയ്ത് നോക്കേണ്ട കാര്യമാണ്. പിന്നെ രണ്ട് ഒറ്റ സംഖ്യകളുടെ ഗുണനഫലം അറുന്നൂറ്റി ഇരുപത്തി ഒന്നും തുക അമ്പതും ആണ്. ഈ ഈ ഓരോ ഒറ്റ സംഖ്യകളുടെയും തൊട്ടടുത്തുള്ള രണ്ട് ഒറ്റ സംഖ്യകളുടെ ഗുണനഫലം ഏതാണ്? അതും കുറച്ച് ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അത് രണ്ടുമാണ് കുറച്ച് ടഫായിട്ട് ആയിട്ട് എനിക്ക് തോന്നിയത്. ബാക്കിയെല്ലാം തന്നെ ജസ്റ്റ് ഒന്ന് നോക്കിയ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് ജസ്റ്റ് നോക്കിയാൽ തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ചോദ്യങ്ങളായിരുന്നു. പിന്നെ വയസ്സും നമുക്ക് ഓപ്ഷനിൽ നിന്ന് എടുത്ത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബോർഡ് മാസം ഉണ്ടായിരുന്നു, സ്ക്വയർ റൂട്ടിൻ്റെ ഉണ്ടായിരുന്നു, ശ്രേണി ഉണ്ടായിരുന്നു. ശ്രേണി ഇച്ചിരി കടുപ്പിച്ചിട്ടുണ്ട്. ശ്രേണിയുടെ കാര്യം പറയുകയാണെങ്കിൽ നാല് പത്ത് ഇരുപത്തെട്ട് എൺപത്തിരണ്ട് അടുത്ത സംഖ്യ ഏതാണെന്നാണ് ചോദിച്ചത്. ആദ്യമേ കണ്ടവർക്കൊന്നും സ്ക്വയറും ക്യൂബും ഒക്കെ എടുത്ത് നോക്കി, എന്നിട്ടൊന്നും ആൻസർ കിട്ടിയില്ല. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാലിൻ്റെയും പത്തിൻ്റെയും ഡിഫറൻസ് ആറ്, പത്തിൻ്റെയും ഇരുപത്തെട്ടിൻ്റെയും ഡിഫറൻസ് പതിനെട്ട്, ഇരുപത്തെട്ടിൻ്റെയും എൺപത്തിരണ്ടിൻ്റെയും ഡിഫറൻസ് അൻപത്തിനാല്. അതായത് നമ്മൾ ആറ് പതിനെട്ട് അമ്പത്തിനാല് അത് നോക്കുമ്പോൾ ആറ് ഇൻറ്റു മൂന്ന് പതിനെട്ട്, പതിനെട്ട് ഇൻറ്റു മൂന്ന് അൻപത്തിനാല്, അൻപത്തിനാലിൻ്റെ അൻപത്തിനാലിൻ്റെ മൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ നൂറ്റി അറുപത്തിരണ്ട് വരും. ആ നൂറ്റി അറുപത്തിരണ്ട് എൺപത്തിരണ്ട് കൂടെ കൂട്ടുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വരും. പിന്നെ ചോദിച്ചിരിക്കുന്നത് വരിയുടെ ക്യൂവിൻ്റെ കാര്യമാണ്. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പവഴി ഞാൻ പറഞ്ഞുതരാം. ഒന്നും കണ്ടുപിടിക്കേണ്ട, കൂട്ടിയോ കുറയ്ക്കുകയോ ചിലർക്കെല്ലാം ഡൗട്ടാണ്. ഇത് കൂട്ടണം, രണ്ടുകൂടെ കൂട്ടിയിട്ട് ഒന്ന് കുറയ്ക്കണം, അല്ലെങ്കിൽ രണ്ടുകൂടെ കൂട്ടിയിട്ട് ഒന്ന് കൂട്ടണം എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ഉണ്ട്. അതെല്ലാം മാറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ആലോചിച്ച് തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് തന്നെ നമുക്ക് ആൻസറിലിട്ട് എത്തിച്ചേരാൻ പറ്റും. ക്വസ്റ്റ്യൻ വായിച്ച് നോക്കിയോ. മയൂഖ ഒരു വരിയിൽ പിന്നിൽ നിന്നും പതിനഞ്ചാമത്, മുന്നിൽ നിന്നും പതിനാറാമത്. അപ്പം മുന്നിൽ നിന്നും പതിനാറാമത്. അപ്പം നമ്മൾ നേരെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കണം. ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് ഒന്ന് രണ്ട് മൂന്ന് നമ്മൾ ക്വസ്റ്റ്യൻ്റെ നമ്പർ ഉണ്ടല്ലോ, ആ ക്വസ്റ്റ്യൻ്റെ നമ്പറിൽ പതിനാറാമത് കിടക്കുന്ന ആ നമ്പറിൻ്റെ നേരെ നമ്മൾ ആരെ എഴുതി വെക്കണം? മയൂഖ എന്ന് എഴുതി വെക്കണം. പിന്നെ പിന്നെന്തുവാണ്? പിന്നെ പുറകിൽ നിന്ന് പതിനഞ്ചാമത്. അന്നേരം നമ്മൾ അവിടുന്ന് താഴോട്ട് പതിനഞ്ചാമത്തെ എത്രയാണ് വരുന്നതെന്ന് നോക്കണം. അപ്പോൾ അത് മുപ്പതാമത് വരും. അപ്പോൾ മുപ്പതാമത് വരുമ്പോൾ ആ മുപ്പതാണ് അതിൻ്റെ ആൻസർ. ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടെ പറഞ്ഞുതരാം. പിന്നെ ബാക്കിയെല്ലാം കുഴപ്പമില്ലാത്ത കാര്യമാണ് ഞാൻ പറഞ്ഞതിൽ. ഈ കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രമേ ഉള്ളായിരുന്നു ടഫായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുവരെ നടന്ന ഈ നാല് ഘട്ടങ്ങളിലും മൂന്നാമത്തെ ഘട്ടം കുറച്ച് സിമ്പിളായിരുന്നു എന്നാണ് തോന്നുന്നത്. പലർക്കും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ഇതെൻ്റെ അഭിപ്രായം മാത്രമാണ്. മറ്റുള്ള മൂന്ന് ഘട്ടങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ മൂന്നാം ഘട്ടം കുറച്ച് സിമ്പിളായിട്ടാണ് തോന്നിയത്. അപ്പോൾ ആ ഒരു ലെവലിൽ ക്വസ്റ്റ്യൻ അറേഞ്ച് ചെയ്ത് വരികയാണെങ്കിൽ മൂന്നാം ഘട്ടത്തിലുള്ള ആൾക്കാർക്ക് കുറച്ചൊരു ഇത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. സാധ്യതയാണ്. ഇനി എങ്ങനെയാണ് പി എസ് സി ചെയ്യുന്നത് എന്നുള്ള കാര്യം നമുക്കറിയില്ല. ഒരു എഴുപത് മാർക്കൊക്കെ കൂടുതലുണ്ടെങ്കിൽ ഒരുവിധം നല്ല മാർക്കാണെന്ന് തന്നെ പറയാം. ഇനി നമ്മൾ മാർക്കിലോട്ട് നോക്കുമ്പോൾ പതിനേഴെണ്ണം, ഞാൻ പറഞ്ഞ മാത്സ് പതിനേഴെണ്ണം നമുക്ക് കിട്ടുന്നതിനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ എൺപ എൺപത് മാർക്ക് ജി കെ ആണ്. ഈ എൺപത് മാർക്കിൽ അറുപതെണ്ണം ചെയ്തിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ മാത്സ് പതിനേഴെണ്ണം, അറുപത് പത്ത് എഴുപത് എഴുപത്തിയേഴ്, എഴുപത്തിയേഴെണ്ണം എഴുതിയ ഒരാൾ എങ്ങനെയൊക്കെ പോയാലും ഒരു ഏഴെണ്ണത്തോളം മൈനസ് വരാനുള്ള സാധ്യതയുണ്ട്. എഴുപത്തേഴെണ്ണം എഴുതിയതിൽ ഏഴെണ്ണം മൈനസ് ആയി കഴിഞ്ഞാൽ നേരെ എഴുപതാവും. എഴുപതിൻ്റെ മൈനസ് ഈ ഏഴ് ഏഴെണ്ണത്തിൻ്റെ മൈനസ് മാർക്ക് കൂടെ പോകുമ്പോൾ ഏകദേശം ഒരു രണ്ട് മാർക്കോളം അവിടെ കുറയും.
അപ്പോൾ ഏകദേശം ഒരു അറുപത്തിയെട്ട് അറുപത്തിയെട്ട് എഴുപത്തേഴെണ്ണം എഴുതിയ ആൾക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. അത് ജി കെ കുറച്ചുകൂടെ മുന്നോട്ട് എഴുതിയ ആൾക്കാർക്ക് പിന്നെയും മൈനസ് കുറയാനുള്ള സാധ്യതയുണ്ട്. കാരണം ഞാൻ പറഞ്ഞു, കോൺസ്റ്റിറ്റ്യൂഷനും കുറച്ച് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. അവർ അറ്റൻഡ് ചെയ്ത് മൈനസ് ആക്കിയെങ്കിൽ കുറച്ചുകൂടെ മാർക്ക് കുറഞ്ഞു കുറഞ്ഞ് വരാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു എഴുപത് മാർക്കൊക്കെ ഏകദേശം നല്ല മാർക്കാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ആൻസർ കീ ഒക്കെ വരട്ടെ. അതുപോലെ തന്നെ നാല് സ്റ്റേജിൻ്റെയും കൂടെ ഒറ്റ ഒരു analysis ആയിട്ട് നമുക്ക് ഏകദേശം ഒരു സേഫ് മാർക്ക് പറയാനായിട്ട് ശ്രമിക്കാം. സ്റ്റാൻഡർഡൈസേഷൻ, നോർമലൈസേഷൻ ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു ഐഡിയ ഇല്ല എങ്ങനെയാണ് പി എസ് സി ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം. മെയിൻസ് പഠിക്കാനായിട്ട് തുടങ്ങുക. ഇൻ കേസ് നിങ്ങൾക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ തന്നെ ഇനി വരുന്ന അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് നമ്മൾ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഇട്ടേക്കാണ്. അതിൻ്റെയൊക്കെ എക്സാം അവിടെ ഈ വർഷം തന്നെ അവസാനം തന്നെ വരുന്നുണ്ട്. അതിനുവേണ്ടി നമുക്ക് പ്രയോജനം ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.